Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ വർഷയും അതുപോലെ ശ്രീയും കൂടി സ്കൂട്ടറിൽ ഇങ്ങനെ പറന്ന് അങ്ങനെ പോകുന്ന സമയത്താണ് ആ വർഷയുടെ അച്ഛനും അമ്മയും ഇത് കാണുന്നത്. അപ്പോൾ എന്താ ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, നിങ്ങളുടെ മോളെ നിങ്ങൾക്ക് ഭയങ്കര വിശ്വാസമായിരുന്നല്ലോ, അവളൊരു കുഴിയിലും വീഴില്ലെന്നും പറഞ്ഞ് ഫ്രീഡം കൊടുത്തതല്ലേ, കണ്ണു നിറയെ കാണ് എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ അച്ഛനോട് ദേഷ്യപ്പെടുന്നു. അപ്പോൾ അവൻ അവളുടെ ഫ്രണ്ടായിരിക്കുമെന്ന് ചോദിച്ചപ്പോൾ കണ്ടാ അങ്ങനെയൊന്നും പറയില്ല, അവളുടെ ഇരിപ്പ് കണ്ടില്ല, ഒട്ടിച്ചേർന്ന് അവൻ്റെ ചുമലിലും പിടിച്ച് ഓ എന്ന് പറഞ്ഞ് അമ്മയ്ക്ക് ഭയങ്കര ദേഷ്യം. നിങ്ങൾ വണ്ടി എടുക്കുക, നമുക്ക് അവരുടെ പിന്നാലെ തന്നെ പോകണം, ഇത് ചോദിച്ചിട്ട് തന്നെ കാര്യം എന്നൊക്കെ പറഞ്ഞപ്പം നീ ചുമ്മാ ടെൻഷൻ ആവാതെ അവൾ വീട്ടിൽ വരട്ടെ, നമുക്ക് ചോദിക്കാമെന്ന് പറഞ്ഞു അച്ഛൻ. അപ്പം ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് അവളെ നേരത്തെ കല്യാണം കഴിപ്പിച്ച് വിടണമെന്ന്, കേട്ടില്ലല്ലോ. അപ്പം നീ വിടു മഹിമേ, ദേ അവൾ ഈവനിങ് വീട്ടിൽ വരുമല്ലോ, നമുക്ക് ചോദിക്കാമെന്ന് പറഞ്ഞപ്പം സ്റ്റുഡിയോയിലേക്കൊന്നും പറഞ്ഞു പോയിട്ട് കണ്ടവൻ്റെ കൂടെ കറങ്ങി നടക്കുക, അവൾ സ്റ്റുഡിയോയിലേക്ക് തന്നെ ആയിരിക്കും പോയത്, നീ ഇങ്ങനെ ടെൻഷൻ ആവരുതെന്നൊക്കെ പറഞ്ഞു. നിങ്ങൾ വണ്ടി എടുക്കുക, സ്റ്റുഡിയോ വരെ ഒന്ന് പോകണം, വൈകുന്നേരം വരെ കാത്തിരിക്കാനൊന്നും എനിക്ക് കഴിയില്ലെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി അങ്ങനെ അങ്ങ് പോവുക. അപ്പോൾ അമ്മയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര നിർബന്ധം, അച്ഛനാണെങ്കിൽ കയ്യെ കാലേ പിടിച്ച് പറഞ്ഞു പോകണ്ട പോകണ്ടെന്ന്. പക്ഷേ അത് കേൾക്കാതെ പോയേ പറ്റുമെന്ന് പറഞ്ഞു അമ്മ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ നേരെ ദേ സ്റ്റുഡിയോയിലേക്ക് ചെന്ന് കയറുന്നു. സ്റ്റുഡിയോയിൽ ചെന്ന് കയറി കഴിഞ്ഞപ്പോൾ ദേ നമ്മുടെ വർഷ അവിടെ ഡബ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴാണ് അവർക്കൊന്ന് സമാധാനമായത്. അങ്ങനെ ദേ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും, അതായത് ഒരു പ്രണയത്തിൻ്റെ സിറ്റുവേഷൻ തന്നെയാണ് കറക്റ്റായിട്ട് നമ്മുടെ വർഷ ഡബ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു ഡബിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് അവിടെ നിന്ന് സീ ആ ഒരു സീനിലെ കുറിച്ച് ഉള്ള കാര്യങ്ങൾ ഇവിടെയുള്ളവരോട് പറയുക. ഞാൻ നിന്നെ കെട്ടട്ടെ എന്നിങ്ങനെ ചോദിച്ചു, അതിന് ഒരു മറുപടിയായിട്ടാണ് അവൾ ഇത്രയും പറഞ്ഞത് എന്നൊക്കെ പറയുന്നു. ഇങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ച് അപ്പം അച്ഛനും അമ്മയും കൂടി ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുക. അപ്പം ഇത് വർഷ കാണുന്നില്ല. അച്ഛൻ്റെ അമ്മയുടെ ഇഷ്ടം, അമ്മയുടെ ഇഷ്ടം, പേര് ദോഷം, കടമ, എന്തൊക്കെയാ ഇവള് പറയുന്നേ എന്നൊക്കെ വർഷ ഇങ്ങനെ അവിടെ നിന്ന് ഡയറക്ടറോട് പറയുന്നു കേട്ടോ. അച്ഛൻ്റെ അമ്മയുടെ ഇഷ്ടം നോക്കിയിട്ടാണോ നമ്മൾ കല്യാണം കഴിക്കേണ്ടത്, ഞാൻ എൻ്റെ ഇഷ്ടത്തിനെ കെട്ടു എന്ന് പറഞ്ഞ് വർഷ പറയുന്നു. ഇതെല്ലാം അച്ഛനും അമ്മയും അവിടെ നിന്ന് കേൾക്കുമല്ലേ, അവർ തകർന്നു പോയി. കടമ മണ്ണാങ്കട്ട എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്നു. അപ്പോൾ ഡയറക്ടർക്കൊന്നും പാടില്ല, അദ്ദേഹമാണ് ഇവരെ നോക്കും വർഷനെ നോക്കും, അങ്ങനെ നിൽക്കുന്നു. വീണ്ടും നമ്മുടെ വർഷ ഡബ് ചെയ്യാനായിട്ട് തുടങ്ങി. അങ്ങനെ ചെയ്യുന്ന തുടങ്ങിയപ്പോഴത്തേക്കും അച്ഛനും അമ്മയും വന്ന കാര്യത്തെപ്പറ്റി അദ്ദേഹം പറഞ്ഞു. പെട്ടെന്ന് തന്നെ വർഷ ഓടി ഇറങ്ങി ഇവരുടെ അടുത്തേക്ക് വന്നു. അമ്മയ്ക്കാണെ ഭയങ്കര കലിപ്പ. ആഹാ, ഇത് വല്ലാത്തൊരു സർപ്രൈസ് ആയി പോയല്ലോ, എന്താ രണ്ടുപേരും വന്നതെന്ന് ചോദിച്ചപ്പം ഇതുവഴി പോയപ്പോൾ ഒന്ന് കയറിയെന്നേ ഉള്ളൂ, നീ ഡബ് ചെയ്തത് കാണാമെന്ന് വിചാരിച്ചിട്ടാണെന്ന് പറഞ്ഞു. അപ്പൊ രാവിലെ നീ ഒന്നും കഴിക്കാതെയല്ലേ വന്നത്, ഭക്ഷണം വാങ്ങിച്ചിട്ടുണ്ട്, നീ ഇത് കഴിക്കാൻ പറഞ്ഞ് അങ്ങനെ പറയുമ്പം സാർ ഒരു ഫൈവ് മിനിറ്റ്സ് ബ്രേക്ക് എടുത്തോട്ടെ എന്ന് ചോദിച്ചു വർഷ. ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഫുഡ് കഴിക്കാനായിട്ട് അവിടെ പോയിരിക്കുന്നു. അങ്ങനെ അവിടെ പോയിരുന്ന് ഇവർ കഴിക്കാനായിട്ട് തുടങ്ങുവാണ്. അമ്മ മോൾക്കുള്ളതൊക്കെ വിളമ്പി കൊടുക്കുന്നു, മോളെ അടുത്ത് വിളിച്ചിരുത്തും. അപ്പോൾ അങ്ങനെ ഇവർ തമ്മിൽ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ പോയ കാര്യങ്ങളെ പറ്റിയും ഒക്കെ പറഞ്ഞു. പിന്നെ ഡബ്ബിങ്ങിനെ പറ്റി ചോദിച്ചു. ഞാൻ ഡബ് ചെയ്ത് നിങ്ങൾ കേട്ടായിരുന്നു എന്ന് ചോദിച്ചു. കേട്ടോ എന്ന് അച്ഛൻ പറഞ്ഞു. എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചപ്പം നന്നായിരുന്നു എന്ന് അച്ഛൻ മോളോട് പറയാം. മോൾ അവിടെ ഇരുന്നിട്ടിരുന്നെങ്കിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അമ്മ അച്ഛനിങ്ങനെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക മോള് കഴിക്കുന്നത്. ഇനി പറ, നിങ്ങൾ എന്തിനാ വന്നേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞല്ലേ മോൾക്ക് ഭക്ഷണം തരാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞപ്പം അത് ആ റെക്കോർഡിസ്റ്റിനോട് പറഞ്ഞാൽ വിശ്വസിക്കും, ഞാനത് വിശ്വസിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നു വർഷ. നിങ്ങൾ ഒരു റീസണും ഇല്ലാതെ വരില്ല എന്ന് എനിക്കറിയാം എന്ന് തറപ്പിച്ച് തന്നെ വർഷ പറയൂ കേട്ടോ. എന്താ ഡാഡി കാര്യം? കാര്യം പറയാൻ പറഞ്ഞപ്പോഴേക്കും ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. വർഷേ, വളരെ ഫ്രീഡം തന്നാ നിന്നെ ഞങ്ങൾ വളർത്തിയത്. അപ്പോൾ നിങ്ങൾ എനിക്കെന്തിന് ഫ്രീഡം തരണം? എൻ്റെ ഫ്രീഡം എൻ്റെ അവകാശമല്ലേ എന്ന് വർഷ ചോദിച്ചു. അപ്പോൾ ഇവള് പറയുന്നത് കേട്ടില്ലേ, നീ എന്താ കരുതിയിരിക്കുന്നതെന്ന് മഹിമ അന്നേരം ഒച്ചത്തിൽ ചോദിക്കാം. ആരുടെ കൂടെയാ നീ ബൈക്കിൽ നാട് ചുറ്റാൻ പോയതെന്ന് ചോദിച്ചപ്പോൾ വർഷയ്ക്ക് കാര്യം മനസ്സിലായി. ഓ, അപ്പൊ ഇതിനാണ് ഇവർ വന്നതെന്നുള്ളത്. പെട്ടെന്ന് മഹിമ, എന്തിനാ നീ അവളോട് ദേഷ്യപ്പെടുന്നത്, അവൾ ഭക്ഷണം കഴിക്കുന്ന കണ്ടില്ലേ എന്ന് ഡാഡി ചോദിക്കാം. മോള് കഴിക്കാൻ പറഞ്ഞപ്പം ശരിയെന്ന് പറഞ്ഞുകൊണ്ട് വർഷ അവിടെ ഇരുന്ന് ഇങ്ങനെ കഴിക്കുന്നു. അപ്പോൾ എനിക്കിപ്പം കാര്യം മനസ്സിലായി, നിങ്ങൾ എനിക്ക് ഭക്ഷണം തരാനല്ല വന്നത്, ഇൻവെസ്റ്റിഗേഷൻ നടത്താനാ വന്നതല്ലേ എന്ന് വർഷ ചോദിച്ചപ്പോൾ ഇവര് അവരാരാണെന്ന് പറയടി എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ദേഷ്യപ്പെട്ടു. അപ്പോൾ അവൻ ആരായാലും നിങ്ങൾക്കെന്താ മമ്മി എന്ന് വർഷയുടെ വക ഒരു ചോദ്യം. അതെ മോളെ, ദേ ഞങ്ങൾ ആദ്യമായിട്ടാ ആ പയ്യനെ കാണുന്നത്, ആരാ അവൻ എന്ന് ചോദിച്ചപ്പോൾ ഡാഡി പേര് ശ്രീകാന്ത്, കുറച്ച് നാളായി ഞങ്ങൾ പരിചയപ്പെട്ടിട്ട്, എനിക്ക് നല്ലൊരു ഫ്രണ്ടാണ് അവൻ. അപ്പോൾ എന്താടി നിങ്ങൾ തമ്മിൽ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഫ്രണ്ടിനപ്പുറം മറ്റൊന്നും ഇപ്പം ഞങ്ങളുടെ മനസ്സിലില്ല എന്ന് പറഞ്ഞു. ഏതാ പയ്യൻ, നിങ്ങൾ തമ്മിൽ എങ്ങനെയാ പരിചയപ്പെട്ടത്, ശരിക്കും ഫ്രണ്ട് തന്നെയാണോ? അപ്പോൾ അങ്ങനെയൊക്കെ ആ ഒരു ഇതിങ്ങനെ അമ്മ ചോദിക്കുമ്പോൾ കയ്യിൽ ഫോൺ ഉണ്ടെങ്കിൽ താ, അവൻ്റെ ബയോഡേറ്റ അടക്കം എല്ലാം ഫെയിൽ ചെയ്ത് ഫില്ല് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ഇവള് പറയുന്നത് കേട്ടില്ലേ ഏട്ടാ, ഇവൾക്ക് നമ്മൾ ഫ്രീഡം കൊടുത്ത് തെറ്റായിപ്പോയെന്ന് പറഞ്ഞപ്പോൾ മമ്മി നിങ്ങൾ എന്താ പറഞ്ഞു തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ എന്ന് വർഷ ചോദിക്കാം. മമ്മി ആരാ, ബ്രിട്ടീഷ് കേണലോ, എനിക്ക് ഫ്രീഡം തരാൻ എടിയും എന്ന് പറഞ്ഞ അമ്മ ദേഷ്യപ്പെടുമ്പം മഹിമ മോളെ ദേ അവൻ ആരാണെന്ന് മോൾക്കൊന്ന് പറഞ്ഞാൽ എന്താന്ന് ചോദിച്ചപ്പോൾ എന്തിനു പറയണം ഡാഡി, നിങ്ങൾ ആരോടൊക്കെ സംസാരിക്കുന്നുണ്ട്, ഞാൻ ചോദിക്കാറുണ്ടോ അവരൊക്കെ ആരാണെന്ന് ചോദിക്കാറുണ്ടോ? അപ്പൊ ഞങ്ങൾ നിന്റെ പേരൻസാ, ഞങ്ങൾ ചോദിക്കുന്നതിന് നീ മറുപടി പറഞ്ഞേ പറ്റൂ. അപ്പൊ അതൊക്കെ വീട്ടിൽ, ഇതെൻ്റെ വർക്ക് പ്ലേസ് ആണ്, ഇവിടെ നിങ്ങൾ ഒരുപാട് ഇതൊന്നും കാണിക്കേണ്ട കാര്യമില്ല. ഞാൻ വീട്ടിൽ വരുന്നത് വരെ ക്ഷമിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലല്ലേ, ഇവിടെ വന്ന് ചോദ്യം ചെയ്യാ കഷ്ടം തന്നെ എന്നൊക്കെ പറഞ്ഞ മകളോട്, മോളെ നിന്നോടുള്ള സ്നേഹവും കരുതലും കൊണ്ടാണ് ഞങ്ങളതൊക്കെ ചോദിക്കുന്നത്, ഇക്കാലത്ത് ആരെയും എൻ്റെ മോൾ വിശ്വസിക്കരുതെന്ന് പറഞ്ഞപ്പോൾ ഡാഡി ശ്രീകാന്ത് എൻ്റെ ഫ്രണ്ടാ എന്ന് വർഷ പറഞ്ഞു. എൻ്റെ സ്കൂട്ടർ തകരായ കാരണം അവൻ എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നതാ. അപ്പോഴേക്കും ഡാഡിക്ക് സമാധാനമായി. അതിനിപ്പോൾ ഇത്ര തെറ്റെന്താ, അതിനിപ്പോൾ എന്താന്നോ, ആരെങ്കിലും കണ്ടാ എന്ത് കരുതുമെന്ന് മഹിമ ചോദിച്ചു. അത് കണ്ടവരോട് പോയി ചോദിക്കാൻ അന്നേരം വർഷയും പറഞ്ഞു. എനിക്ക് നിങ്ങളുടെ ചോദ്യങ്ങൾക്കൊന്നും ഇരുന്ന് തരാൻ സമയമില്ല, എനിക്ക് ജോലിയുണ്ടെന്ന് പറഞ്ഞ് വർഷ ഏറ്റി പോകുമ്പോൾ എടി വർഷ നിക്കടി എവിടെയെന്ന് പറഞ്ഞ് അമ്മ തുള്ളിച്ചാടി അങ്ങ് ചെന്നു.
അപ്പം വിടു മഹിമ, അവൾ പറഞ്ഞില്ലേ ഫ്രണ്ടാണെന്ന്, പിന്നെന്താന്ന് ചോദിച്ചു. ഇനി ഭക്ഷണമായിട്ട് ഇങ്ങോട്ട് വരാൻ നിങ്ങളാരും മെനക്കെടേണ്ട കാര്യമില്ല, എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരാൻ വേറെ ആളുണ്ട്, ബൈ ഡാഡി എന്ന് പറഞ്ഞുകൊണ്ട് ദേ വർഷ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. വർഷ അവിടെ നിന്ന് കയ്യും കഴുകി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അമ്മയാണെങ്കിൽ ഇച്ചിരി എടുത്തിയാട്ടക്കാരിയാണ് താനും. ഏട്ടാ ഇവളിങ്ങനെ വിട്ടാൽ ശരിയാവില്ലെന്ന് പറഞ്ഞപ്പം ദേ നമ്മൾ അവളോട് ദേഷ്യപ്പെട്ടാലേ അവൾക്ക് ദേഷ്യം കൂടത്തേ ഉള്ളൂ, നമ്മൾ കുറച്ച് വിടി വിട്ടു പിടിക്കുക വേണ്ടത് മഹിമ, നീ എന്തത് മനസ്സിലാക്കാത്തത് എന്ന് ഭർത്താവ് ഭാര്യയോട് ചോദിക്കുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ദേ നമ്മുടെ ചേച്ചീനെയാണ്. അതും ഇന്നിപ്പോൾ ചുരിദാറൊക്കെ ഇട്ടുണ്ടാ വന്നിരിക്കുന്നത് ചന്ദ്രമതി. അപ്പോൾ ആൻറ്റി റെഡിയല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ റെഡിയാ എന്ന് പറഞ്ഞു. പിന്നെ രണ്ടുപേരും കൂടെ വന്ന് നിന്ന് അവിടെ യോഗ ചെയ്യാനായിട്ട് തുടങ്ങും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ യോഗ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ യോഗയോ? ഷോ ഡാൻസ് ചെയ്തതിൻ്റെ ശരീരവേദനയൊക്കെ മാറിക്കോളൂ എന്ന് പറയണു മരുമകൾ. അയ്യോ എനിക്ക് യോഗ അറിയില്ല മോളെ. അപ്പം ഞാൻ പഠിപ്പിക്കാം ആൻറ്റി എന്ന് പറഞ്ഞു ശ്രുതി. ഓ എൻ്റെ മരുമോൾക്ക് അറിയാത്തതായി ഒന്നുമില്ലല്ലോ ഷോ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി പിന്നെ ദേ അങ്ങോട്ട് തിരിയണം ഇങ്ങോട്ട് തിരിയണം എന്നൊക്കെ പറഞ്ഞ് കൈ കൊണ്ട് തറയെ തൊടണം, പിന്നെ നടു വളയരുത്, മുട്ടു വളയരുത്, കിടക്കണം ഇരിക്കണം എന്നൊക്കെ പറഞ്ഞു ഓരോന്ന് പറഞ്ഞു കൊടുക്കുക. നല്ല സുഖമായിട്ട് ശ്രുതി ചെയ്യുന്നുണ്ട്. പക്ഷെ ചന്ദ്രമതിക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ചന്ദ്രമതി ഓ ഫൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണിക്കുന്നു. അപ്പോഴേക്കും ചന്ദ്രമതി ഉരുണ്ട് പഠിച്ച് ദേ കിടക്കുന്നു തറയിൽ. അപ്പോൾ ആൻറ്റി തറയിൽ കിടക്കാനല്ല പറഞ്ഞത്, ദേ ഇങ്ങനെ മുന്നോട്ട് ബെൻഡ് ചെയ്ത് ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് കാട്ടിക്കൊടുക്കുക കേട്ടോ. എന്നിട്ട് ദേ ശ്രുതി എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് തനിയെ ചെയ്യുവാണ്. ഇതൊക്കെ കണ്ട് ഉരുണ്ട് പിടച്ച് വീണിട്ട് അവിടെ ഏറ്റിരുന്ന് ഹോ ഹൂ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ തീരെ വയ്യാതെയായി. പിന്നെ എഴുന്നേക്കാൻ പോലും വയ്യ. ശ്രുതി ഇങ്ങനെ പിടിച്ച് വലിച്ച് എഴുന്നേപ്പിക്കുക. മോളെ എനിക്ക് പറ്റൂല മോളെ എന്ന് പറയുമ്പോൾ അങ്ങനെ പറയരുത്, ഇത് പ്രോപ്പറായിട്ട് ചെയ്താൽ മാത്രമേ ആൻറ്റിയുടെ ശരീരവേദന മാറത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് അവിടെ ഇവിടെയൊക്കെ പിടിക്കുന്നത് പോലെ തോന്നുവാ, ഒന്നും ആവാനൊന്നും പോണില്ല, ദേ ചെയ്യങ്ങോട്ട് ചെയ്യ ആൻറ്റി ചെയ്യ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് ചെയ്യിക്കുന്നു. അങ്ങനെ ദേ ചെയ്ത് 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 പാവം നമ്മുടെ ചന്ദ്രമതിയുടെ ശ്വാസം നിലച്ചു പോകുന്ന ഒരവസ്ഥ. അപ്പം മോളെ ശ്രുതി എന്നെ പിടിച്ചുയർത്ത്, എന്നെ പിടിക്കുക, എന്നെ ഉയർത്തുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്. സമയത്താണ് നമ്മുടെ രവിയേട്ടൻ അങ്ങോട്ടേക്ക് കയറി വരുന്നതും ഈ കോപ്രായങ്ങൾ കാണുന്നതും. അപ്പോൾ എന്തരിത്, ഓരോ ദിവസം ഓരോ കൂത്താണല്ലേ വീട്ടില്. ഇന്നലെ ആട്ടമായിരുന്നു, ഇന്ന് എന്തിനാണെന്നൊന്നും മനസ്സിലാകുന്നില്ല. അപ്പൊ കണ്ടാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ലേ, ഞങ്ങൾ യോഗാസനം ചെയ്യുകയാണെന്ന് ചന്ദ്രമതി പറഞ്ഞപ്പം ഇതാണല്ലേ ആസനം. ഓ ഞാൻ കരുതി നാല് കാലം നടക്കാൻ പഠിക്കുകയാണെന്ന്. അല്ല ഇതെന്താ പെട്ടെന്ന് യോഗാസനത്തിലേക്കൊക്കെ മാറിയത്? അത് പിന്നെ ഇന്നലെ ഡാൻസ് കളിച്ചിരുന്നല്ലോ. ആ അങ്ങനെ എന്തോ കളിച്ചിരുന്നു. ഉം അതുകൊണ്ട് ശരീരം മുഴുവനെ വേദന രവിയേട്ടാ, വേദന മാറാനായി ശ്രുതി യോഗാസനം ചെയ്യിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ഓ ചന്ദ്രേ ഈ വയസ്സറിയാതെ കുതിച്ചാലുണ്ടല്ലോ വീഴും, അതാ ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത് കേട്ടോ എന്ന് ഏട്ടൻ പറയുമ്പോൾ എന്നെ പ്രോത്സാഹിപ്പിക്കൊന്നും വേണ്ട, നിരുത്സാഹപ്പെടുത്ത അതിരുന്നൂടെ നിങ്ങൾക്കൊന്ന് ചോദിച്ചപ്പോൾ ഉം രവിയേട്ടനൊരു മോളില് നിങ്ങൾ കാരണം എൻ്റെ പ്രതിഭ പുറത്തു വരാതെ ഇത്രയും കാലം ഒളിച്ചിരുന്നെന്ന് പറഞ്ഞപ്പം ഓ എന്ന പോലീസിനോട് പറയുക, ഈ ഒളിച്ചിരിക്കുന്ന പ്രതിഭയെ പിടിച്ചു പുറത്തെത്തിക്കുമെന്ന് പറഞ്ഞപ്പം തമാശയാണോ, ആർക്കും ഇപ്പൊ ഇവിടെ ചിരിയൊന്നും വരുന്നില്ല എന്ന് പറഞ്ഞു രവിയേട്ടനോട് ചന്ദ്രമതി. തൽക്കാലം നിങ്ങൾ ഇവിടെ നിന്നൊന്ന് പോവുക തരാവോ, ഞങ്ങളൊന്ന് ചെയ്തോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഓ ഓ ഞാൻ പൊക്കോളാം, ഞാൻ പോവുക. ആ പിന്നെ ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം എന്ന് പറഞ്ഞ് വിളിക്കാൻ നിൽക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് നമ്മുടെ രവിയേട്ടൻ അവിടെ നിന്ന് പോകുമ്പോൾ അതെ ആ രേവതിയോടൊന്ന് ഇങ്ങോട്ട് വരാൻ പറയണമെന്ന് പറഞ്ഞു. എന്തിനാന്ന് ചോദിച്ചപ്പം ആവശ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കുന്നു. അപ്പോൾ അച്ഛൻ അങ്ങ് പോയി. അച്ഛൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ചന്ദ്രമതി ഇങ്ങനെ നോക്കിയിട്ട് കണ്ടല്ലോ മോള്, മോളിപ്പോൾ കണ്ടില്ലേ ഇത്രയും കാലം ഇങ്ങനെ സഹിച്ചതിന് എനിക്ക് അവാർഡല്ലേ തരേണ്ടതെന്ന് ചോദിച്ചപ്പം എന്നും പറഞ്ഞ് നിൽക്കുക. അപ്പം നീ എന്തായാലും ഭാഗ്യവതിയാ, നിന്നെ മനസ്സിലാക്കുന്ന ഒരാളെ തന്നെ നിനക്ക് കിട്ടിയല്ലോ എന്നും പറഞ്ഞ് നമ്മുടെ ശ്രുതിയോട് പറയുന്നു. ശ്രുതി നിന്നെ ഉള്ളം കയ്യിൽ വെച്ചല്ലേ കൊണ്ട് നടക്കുന്നത് ആ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു നമ്മുടെ ശ്രുതി. നമുക്ക് തുടങ്ങാം, ഇപ്പോ എങ്ങനെ ചെയ്യണമെന്ന് മോള് പറയാൻ പറഞ്ഞു. അങ്ങനെ രണ്ടെണ്ണങ്ങളും കൂടെ അവിടെ തുടങ്ങി വെക്കുന്നു. ഈ സമയത്ത് നമ്മുടെ രവിയേട്ടൻ അങ്ങ് ഇറങ്ങി വരുമ്പോൾ രേവതി അവിടെ അടിക്കലും വാരലും തൂക്കലുമായിട്ട് ഇങ്ങനെ നിൽക്കുക. അച്ഛനിത് എവിടെ പോവാണെന്ന് ചോദിച്ചപ്പം അതെ യൂണിയൻ ഓഫീസ് വരെ ഒന്ന് പോകണം, അത് കഴിഞ്ഞിട്ട് വക്കീലിനെ കാണണം, ഇന്ന് പിടിപ്പത് ജോലിയാണെന്നൊക്കെ പറഞ്ഞു. ചായ കുടിച്ചിട്ട് പോകാ അച്ഛൻ, ഞാൻ ചായ എടുക്കാന്ന് പറഞ്ഞ് രേവതി അകത്തേക്ക് കയറുമ്പോൾ വേണ്ട മോളെ, നിന്നെ മോളിൽ ചന്ദ്ര തിരക്കുന്നുണ്ട്, അങ്ങോട്ട് എല്ലാം പറഞ്ഞു. അപ്പം എന്തിനാണാവോ? അതൊന്നും എനിക്കറിയില്ല മോളെ, ചന്ദ്രയും ശ്രുതിയും മോളിൽ യോഗ ചെയ്തോണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞപ്പം യോഗയോ? ആ ഹാ യോഗ, ഈ ഡാൻസ് എന്നും പറഞ്ഞാൽ ഇന്നലെ എന്തൊക്കെയോ കളിച്ചു കൂട്ടിയില്ലായിരുന്നോ, ഇപ്പോൾ ഇടുപ്പൊളുക്കി ശരീരം മുഴുവനും അങ്ങ് വേദനിക്കുകയാണെന്ന്, അത് മാറ്റാനാ യോഗ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരീരത്തിൽ ചൂട് പിടിക്കാനാണോ എന്നെ വിളിക്കുന്നതെന്ന് ചോദിച്ചപ്പം ഏയ് അതിനായിരിക്കില്ല, എന്തായാലും വയസ്സാം കാലത്തുള്ള ഈ മലക്കം മറിച്ചിൽ അത് അപകടത്തിലേക്കാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനി എന്തൊക്കെ കാണേണ്ടി വരുമെന്ന് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ മോളെ, നമ്മുടെയൊക്കെ ഒരു യോഗമേ എന്നും പറഞ്ഞ് അങ്ങനെ അദ്ദേഹം പറയണു. അത് കഴിഞ്ഞിട്ട് അങ്ങ് പോകുമ്പോഴേക്ക് രേവതി എന്ന് പറഞ്ഞ് നീട്ടി വിളിക്കുക മോളിൽ നിന്ന്. വിളിക്കുന്നുണ്ട് മോള് ചെല്ല് എന്ന് പറഞ്ഞ് രേവതി അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടിട്ട് അച്ഛൻ അങ്ങ് പോയി. അച്ഛനങ്ങ് പോയി കഴിഞ്ഞപ്പോഴാണെങ്കിലോ ദേ ഇവിടെ ഇങ്ങനെയെന്ന് പറഞ്ഞ് കിടന്നിട്ട് ഇങ്ങനെ കയ്യും കുത്തി തലയൊക്കെ പൊക്കി ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ തലയും കുത്തി നിൽക്കുന്നു. ആ സമയത്ത് നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് വന്നപ്പം നീ എന്താടി ഇവിടെ ഒന്ന് തലയും കുത്തി നിൽക്കുന്നതെന്ന് ചന്ദ്രമതി ചോദിക്കുന്നു. അപ്പോൾ ആൻറ്റി നേരെ കിടന്ന് നോക്കാൻ പറഞ്ഞു. ആ ശരി എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി നേരെ കിടന്ന് നോക്കുമ്പോൾ രേവതി മര്യാദയ്ക്കാണ് വന്ന് നോക്കി നിൽക്കുന്നേ. അപ്പോൾ ചന്ദ്രമതിയുടെ ഈ കോപ്രായമൊക്കെ കണ്ടിട്ട് രേവതിക്ക് ചിരി വന്നിട്ട് പാടില്ല. രേവതി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. ആ സമയത്ത് എന്നും പറഞ്ഞുകൊണ്ട് ഏറ്റിരിക്കുന്നു. അയ്യോ കാല് വേദനിക്കുന്നേ കൈ വേദനിക്കുന്നേ എന്നും പറഞ്ഞുകൊണ്ട് പറയുമ്പം അത് സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് ആൻറ്റി ശരിയായിക്കോളും എന്നും പറഞ്ഞുകൊണ്ട് പറയാ നമ്മുടെ ശ്രുതി. ദേ മോളെ ഞാൻ ഒരു കോഫി കുടിച്ചോട്ടെ. ഏയ് യോഗ ചെയ്യുന്നതിനിടയിൽ കോഫി കുടിക്കരുത്, അപ്പം ഇന്നൊരു ദിവസത്തേക്ക് മാത്രം പ്ലീസ് മോളെ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നു നമ്മുടെ ശ്രുതി. അന്നേരത്തേക്ക് രേവതിക്ക് ഇതൊക്കെ കണ്ട് സങ്കടം വന്നു. അപ്പം എന്തിനാ അമ്മ വരാൻ പറഞ്ഞെന്ന് ചോദിച്ചു. അപ്പോൾ സ്ട്രോങ് ആയിട്ട് എനിക്കൊരു കോഫി വേണമെന്ന് പറഞ്ഞു. അമ്മേ മുറ്റമടിച്ച് വൃത്തിയാക്കിയതിന് ശേഷം കൊണ്ടുവന്നാൽ മതിയോ എന്ന് ചോദിച്ചപ്പോൾ എന്തോ നീ ജോലി ചെയ്ത് തീർക്കുന്നത് വരെ ഞാൻ കാത്തിരിക്കണോ എന്നും ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുന്നു.
പെട്ടെന്ന് പോയെടുത്തോണ്ട് വാടി, പോ പോയെടുത്തോണ്ട് വാ എന്നും പറഞ്ഞ് ചന്ദ്രമതി പറഞ്ഞു വിടുന്നു രേവതി. ശരി അമ്മയെന്നും പറഞ്ഞ് ഇങ്ങനെ നമ്മുടെ രേവതി അങ്ങ് പോകുന്നു. ശ്രുതി അന്നേരം ഇങ്ങനെ നോക്കിയിരിക്കുക. ശ്രുതിയെ മൈൻഡ് പോലും ചെയ്യുന്നില്ല രേവതി. മോളെ, നമ്മൾ ഏത് സമയത്തും അവളെ ജോലി ചെയ്യിപ്പിച്ചുകൊണ്ടേയിരിക്കണം, അത് ഞാൻ അവൾക്ക് കൊടുക്കുന്ന ശിക്ഷയാണെന്നും പറഞ്ഞു ചന്ദ്രമതി. എന്തെങ്കിലും ജോലി ചെയ്യാനുണ്ടെങ്കിൽ അവളോട് പറഞ്ഞാൽ മതി കേട്ടോ, വേറെ ഒരു കാര്യം പോലും മോൾ അവളോട് സംസാരിക്കാനും നിൽക്കരുത് എന്നൊക്കെ പറയുമ്പോൾ ആൻറ്റി അതെ നമുക്കിനി ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാം, ടെറസിലേക്ക് പോകാമെന്നും പറഞ്ഞ് പറയുമ്പോൾ ഇനി അതും വേണോ മോളെ എന്ന് ചോദിച്ചു. വേണം, അതും വേണോ ആൻറ്റി, അതൂടെ ചെയ്താലേ പൂർണ്ണമാവത്തുള്ളെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടെ മോളിലോട്ട് കയറി പോകുന്നു. ചന്ദ്രമതിക്കാണെങ്കിൽ ഒന്ന് അനങ്ങാൻ പോലും വയ്യാട്ടോ. ചന്ദ്രമതി ഇങ്ങനെ ആകെ എന്താ പറയുന്നത്, അനങ്ങാൻ പോലും മേലാതെ ഇങ്ങനെ ഏന്തി വലിഞ്ഞ് ഏന്തി വലിഞ്ഞാ പോകുന്നത്. അപ്പോൾ കോഫി നീ ടെറസിലേക്ക് കൊണ്ടുവന്നാൽ മതി കേട്ടോ എന്ന് വിളിച്ച് രേവതിയോട് പറഞ്ഞിട്ട് രണ്ടും കൂടെ നേരെ ടെറസ് വിട്ടു പോവുക. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ശ്രീ അവിടെ ഇരുന്ന് ഫോൺ വിളിക്കുമായിരുന്നു. അങ്ങനെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഇന്ന് പോകണം, റെസ്റ്റോറൻറ്റിൽ നല്ല തിരക്കായിരുന്നു അങ്ങനെയൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ശരി ശരി ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് ശ്രീ അങ്ങ് ഫോൺ കട്ട് ചെയ്തു. അപ്പോഴാണ് രണ്ടുപേരും കൂടെ മുകളിലോട്ട് കയറി വരുന്നത്. അപ്പോൾ ഇവരെ കണ്ടപ്പോൾ അല്ല നിങ്ങളെന്താ ഇവിടെയെന്ന് ചോദിച്ചു ചന്ദ്രമതിയോട് മോൻ. അല്ല നിങ്ങൾ നീ എന്താ ഇവിടെയെന്ന് ചോദിച്ചു ശ്രീയോട് അമ്മ. ഞാൻ കുറച്ച് വെയിൽ കൊള്ളാൻ കയറിയതാണെന്ന് പറഞ്ഞു. മനസ്സിലായി നിന്റെ ഒരു വെയിൽ കൊള്ളൽ. അല്ല നിങ്ങളെന്താ ഇങ്ങോട്ട് കയറി വന്നതെന്ന് ചോദിച്ചപ്പം യോഗ ചെയ്യാനാന്ന് പറഞ്ഞു. യോഗന ചെയ്യാനോ? ഞങ്ങൾക്കെന്താടാ യോഗ ചെയ്തൂടേടാ, ഡാൻസ് പ്രാക്ടീസൊക്കെ കഴിഞ്ഞാലോ അപ്പോൾ ശരീരം മുഴുവൻ വേദന എടുക്കുക, യോഗ ചെയ്ത് ആശ്വാസം കിട്ടുന്ന ശ്രുതി പറഞ്ഞെന്ന് പറഞ്ഞു ചന്ദ്രമതി. ഇപ്പം മാത്രമല്ല ഇനി എന്നും ആൻറ്റി യോഗ ചെയ്യുന്നു ശ്രുതി. ഏട്ടത്തിയാണല്ലേ ട്രെയിനറെന്ന് ചോദിച്ചു. കയ്യിൽ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നല്ലോ, ബേസിക്സ് ഒക്കെ അറിയാമെന്ന് പറഞ്ഞു. നീ ഞങ്ങളുടെ കൂടെ കൂടുന്നോന്ന് ചോദിച്ചപ്പം ഏയ് എനിക്കൊന്നും സെറ്റ് ആവില്ല, നിങ്ങൾ തുടങ്ങിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീ താഴേക്ക് ഇറങ്ങിപ്പോയി. ശ്രീ താഴേക്ക് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴോ ഇവരിവിടെ പാവിരിക്കലും അതുപോലെ മറ്റു കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. പിന്നെ ബ്രീത്തിങ് തുടങ്ങി. അങ്ങനെ ഇരുന്നിട്ട് ഇന്ന പോലെയൊക്കെ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഒരു മൂക്കിൽ വലിച്ച് മറ്റേ മൂക്കിൽ കൂടെ ശ്വാസം എടുക്കണമെന്നും പറഞ്ഞ് ഇങ്ങനെ കാണിച്ചൊക്കെ കൊടുക്കുക. തെറ്റിപ്പോയപ്പോൾ എല്ലാം പിടിച്ചൊക്കെ കാണിച്ചൊക്കെ കൊടുക്കുന്നു. അങ്ങനെ ദേ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രമതി മൂക്ക് മൊത്തത്തിൽ വലിച്ചങ്ങ് കയറ്റിയിട്ട് ശ്വാസം പുറത്തേക്ക് വിടുന്നില്ല. പിന്നെ ശ്വാസം നിലച്ചിപ്പോൾ ചാവും എന്നുള്ളൊരവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുമ്പം ആൻറ്റി ശ്വാസം വിടാ ആൻറ്റി വിടെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ തിരിച്ചു പിടിക്കുക. അപ്പം ദയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നു. എൻ്റെ പൊന്നാൻറ്റി അങ്ങനെയല്ല ഞാൻ കാണിച്ചു തരാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി അങ്ങനെ കാണിച്ചു കൊടുക്കുന്നു. ശ്രുതി അങ്ങനെ കാണിച്ചു കൊടുക്കുമ്പം ചന്ദ്രമതി എൻ്റെ ദൈവമേ കാട്ടിക്കൂട്ടുന്നതിനൊരു അന്തോ ഇല്ല കുന്തോ ഇല്ല. അങ്ങനെ ദേ നമ്മുടെ ശ്രുതി എല്ലാം പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ ചന്ദ്രമതി പിന്നെ അതുപോലെ ചെയ്യുന്നു. ഈ സമയത്താണ് നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് ചൂട് ചായയായിട്ട് വരുന്നത്. അപ്പം അമ്മേ കോഫി എന്നും പറഞ്ഞതങ്ങനെ കൊടുത്തു. അപ്പോൾ കോഫി കുടിച്ചോട്ടെ മോളെ എന്ന് ശ്രുതിയോട് അനുവാദം വരെ ചോദിക്കണം. ഇപ്പം ചന്ദ്രമതിക്കൊന്ന് അനങ്ങണമെങ്കിൽ നമ്മുടെ ശ്രുതിയുടെ അനുവാദം ചോദിച്ചേ നടക്കും. രേവതി പുല്ല് വില പോലും ശ്രുതിക്ക് കൊടുക്കുന്നില്ല. ഇതേ കൊണ്ടുവന്ന് ചന്ദ്രമതിക്ക് കോഫി കൊടുത്തു. ചന്ദ്രമതി ആണെങ്കിൽ ആ കോഫി അങ്ങ് വായിലേക്ക് വെച്ചപ്പോഴത്തേക്ക് അതിന് ഭയങ്കര കയ്പ്. നീ എന്താടി ഉണ്ടാക്കിക്കൊണ്ട് വന്നിരിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് രേവതിയോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുമ്പോൾ രേവതി ഇങ്ങനെ നോക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാണില്ലേ? എല്ലാവർക്കും നന്ദി.